ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ malayalam keralapadavali നോക്കാം. ഒരു ലേഖനമാണ്. ഇത് എഴുതിയിരിക്കുന്നത് professor S shivdas. ഇതാ ഒരു മായാലോകം. മായാലോകം എന്നുദ്ദേശിക്കുന്നത് മണ്ണാണ്. ഈ ഭൂമിയിലെ ഈ മണ്ണിനെ കുറിച്ച് തന്നെ. ഈ മണ്ണിലെ മണ്ണിൻ്റെ രസകരമായ രഹസ്യങ്ങളൊക്കെയാണ് ഈ പാഠഭാഗത്തിലൂടെ പറഞ്ഞു തരുന്നത്. നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. ഇതാ ഒരു മായാലോകം. ഒരിക്കൽ ഒരു ശാസ്ത്രജ്ഞന് ഒരു കിറുക്ക് തോന്നി. ഇത്രയും ദിവസങ്ങൾ ഞാൻ മരത്തിലേക്ക് നോക്കി നടന്നു, ഇനി മണ്ണിലേക്കൊന്ന് നോക്കിയാലോ? അദ്ദേഹം അങ്ങനെ ചിന്തിച്ചു. മണ്ണിലേക്ക് നോക്കുകയും ചെയ്തു. എന്നിട്ടോ മണ്ണിലൊരു മായാലോകം കണ്ടെത്തി. അതിരസകരമായ ആ കഥ കേട്ടോളൂ. നൂറോളം വർഷങ്ങൾക്ക് മുമ്പാണ് ആ സംഭവം നടന്നത്. ആരായിരുന്നു ആ മിടുക്കനായ കിറുക്കൻ? Doctor William Beebe, New York zoological സൊസൈറ്റിയിലെ ശാസ്ത്രജ്ഞൻ. ബ്രസീലിലെ ഒരു കാട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന് അങ്ങനെയൊരു വിചിത്രമായ ആശയം തോന്നിയത്. കാട്ടിൽ നിന്നും പക്ഷികളെ ശേഖരിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. അതിനായി കുറേ ദിവസങ്ങൾ ബ്രസീലിലെ ബേലം എന്ന പ്രദേശത്തെ കാട്ടിൽ കഴിഞ്ഞു. കൊടുങ്കാട്ടിലൂടെ കാട്ടുമരങ്ങളുടെ ഇലകൾ വീണടിഞ്ഞു കിടക്കുന്ന മണ്ണിന് മുകളിലൂടെ അദ്ദേഹം അലഞ്ഞു തിരി അലഞ്ഞു നടന്നു. കാട്ടരുവിയിലൂടെയും സഞ്ചരിച്ചു. അപ്പോൾ നൂറോളം വർഷങ്ങൾക്ക് മുമ്പ് ന്യൂയോർക്ക് സുവോളജിക്കൽ സൊസൈറ്റിയിലെ ശാസ്ത്രജ്ഞൻ വില്യം ബീബിന് ഒരു ആശയം തോന്നുകയാണ്. ബ്രസീലിലെ ഒരു കാട്ടിൽ അദ്ദേഹം വന്നു, പക്ഷികളെ ശേഖരിക്കാനാണ് വന്നത്. പക്ഷേ അദ്ദേഹം പിന്നെ ചിന്തിച്ചു, ഇത്രയും ദിവസങ്ങൾ മരത്തിലേക്ക് നോക്കിയാണ് നടന്നത് അല്ലേ, പക്ഷികളെ നോക്കിയാണ് നടന്നത്, ഇനി മണ്ണിലേക്കൊന്ന് നോക്കിയാലോ എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. അപ്പോഴൊക്കെ കണ്ണ് മരത്തിലായിരുന്നു. പക്ഷികളെ കണ്ടെത്തണമെങ്കിൽ മുകളിലേക്ക് നോക്കാതെ പറ്റുമോ? അങ്ങനെ പക്ഷികളെ കണ്ടെത്തിയും തിരിച്ചറിഞ്ഞും വേണ്ടവയെ പിടിച്ചും അദ്ദേഹം ആ കാട്ടിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചു. അപ്പോഴൊന്നും നിലത്തേക്കൊന്ന് നോക്കാൻ പോലും അദ്ദേഹത്തിന് നേരമില്ലായിരുന്നു. അങ്ങനെ തിരക്കിട്ട പണി തീരാറായി. ഇനി തിരിച്ച് ന്യൂയോർക്കിലേക്ക് പോകണം. അരുവിയിലൂടെ താഴേക്ക് സഞ്ചരിക്കണം. കടലിലെത്തണം. കപ്പലിൽ കയറണം. പിന്നെ കുറേ ദിവസങ്ങൾ നീളുന്ന കപ്പൽ യാത്ര. അപ്പോഴേ ന്യൂയോർക്കിലെത്തൂ. അപ്പോൾ അദ്ദേഹം മരങ്ങളിൽ നോക്കി നടക്കുകയായിരുന്നു. പക്ഷികളെയൊക്കെ കണ്ടെത്തണമെങ്കിൽ മരങ്ങളിൽ നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പണിയൊക്കെ തീരാറായി. ഇനി തിരിച്ച് അദ്ദേഹം ന്യൂയോർക്കിലേക്ക് പോകുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. കപ്പലിൽ കാടില്ല, മരങ്ങളില്ല, പക്ഷികളുമില്ല. അപ്പോൾ നേരം പോകാൻ എന്താണ് വഴി? അതിനുള്ള വഴിയായിരുന്നു കാട്ടുമണ്ണ് പരിശോധന. ഇത്രയും ദിവസങ്ങൾ ചവിട്ടി നടന്ന ഈ മണ്ണിലും രഹസ്യങ്ങൾ കണ്ടേക്കാം. അങ്ങനെയൊരു സംശയം എങ്ങനെയോ ആ ശാസ്ത്രജ്ഞന്റെ മനസ്സിൽ കയറിപ്പറ്റി. അക്കാലത്ത് ആ സംശയത്തെപ്പറ്റി മറ്റാരെങ്കിലും കേട്ടിരുന്നെങ്കിൽ അത് കിറുക്കാണെന്ന് പറയുമായിരുന്നു. ഡോക്ടർ ബീബിനെ അവർ കളിയാക്കുകയും ചെയ്തേനെ. എന്നാൽ ഒരു കാര്യം അറിയണം, നല്ല ശാസ്ത്രജ്ഞന്മാർക്കേ ഇത്തരം സംശയങ്ങൾ തോന്നൂ. അത്തരം കിറുക്കന്മാരാണ് മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത്, മറ്റാരും കാണാത്തത് കണ്ടെത്തുന്നത്. അപ്പം കപ്പലിൽ കാടില്ല, മരങ്ങളൊന്നുമില്ല, പക്ഷികളൊന്നുമില്ല. ബ്രസീലിൽ നിന്ന് കപ്പൽ ന്യൂയോർക്കിൽ എത്തണമെങ്കിൽ കുറേ ദിവസങ്ങളൊക്കെ കഴിയണമായിരുന്നു. അപ്പോൾ അതുവരെ കപ്പലിൽ അദ്ദേഹത്തിന് നേരം പോകാൻ വേണ്ടിയാണ് അദ്ദേഹം ആലോചിച്ചത്. നേരം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കാട്ടുമണ്ണ് എടുത്തുകൊണ്ട് ഈ പരിശോധിക്കാം, അതിലെന്തെങ്കിലും രഹസ്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് അദ്ദേഹം വിചാരിച്ചു. നൂറ് വർഷം മുമ്പുള്ള കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് ഇത് വേറെ ആരെങ്കിലും കേട്ടു കഴിഞ്ഞാൽ എന്ത് പറയും? കളിയാക്കിക്കൊണ്ടേനെ ഡോക്ടറെ, അതായത് ഈ ഡോക്ടർ ബീബിനെ അവർ കളിയാക്കിക്കൊണ്ടേനെ. പക്ഷേ നല്ല ശാസ്ത്രജ്ഞന്മാർക്ക് ഇത്ര സംശയങ്ങൾ തോന്നും എന്നാണ് ലേഖകൻ പറയുന്നത്. അത്തരം കിറുക്കന്മാരാണ് മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത്. അങ്ങനെ ഒരു ആശയം മനസ്സിൽ തോന്നിയാൽ പിന്നെ മടിച്ചു നിൽക്കരുത്, ഉടൻ പ്രവർത്തിക്കണം. ഡോക്ടർ ബീബും അതുതന്നെ ചെയ്തു. അദ്ദേഹം ഒരു വലിയ ചാക്കെടുത്തു. അത് നിറയെ മണ്ണ് വാരിയിട്ടു. കാട്ടുമണ്ണാണ് കൊത്തിയിളക്കി വാരുന്നതെന്ന് ഓർക്കണം. കാട്ടിൽ മണ്ണിനു മുകളിൽ കരിയില മെത്തയുണ്ടായിരിക്കും. കരിയിലകളുടെ അനേകം അടുക്കുകൾ. അടിഭാഗത്തെ കരിയിലകൾ കുറെ ചീഞ്ഞളിഞ്ഞിരിക്കും. അഴുകിയും പൊടിഞ്ഞും മണ്ണിന് മുകളിലൊരു പാളിയായി കിടപ്പുണ്ടാകും. അതിനു താഴെയാണ് കാട്ടിലെ മേൽമണ്ണ്. അഴുകി പൊടിഞ്ഞു കിടന്ന കരിയിലയും മേൽമണ്ണുമെല്ലാം കൂടി തന്നെയാണ് ചാക്കിൽ നിറച്ചത്. ആ മൺചാക്കുമായി അദ്ദേഹം മടക്കയാത്ര തുടങ്ങി. ആദ്യം ബോട്ടിലൂടെ കടലിലെത്തി, പിന്നെ കപ്പലിലേക്ക് കയറി. മറക്കാതെ മൺചാക്കും കപ്പലിൽ കയറ്റി. അപ്പം അദ്ദേഹം അങ്ങനെ ഈ അഴുകിപ്പൊടിഞ്ഞു കിടന്ന മണ്ണും കരിയിലയൊക്കെ വാരി അദ്ദേഹം കപ്പലിലേക്ക് കയറി. ആ മൺചാക്കും കപ്പലിൽ തന്നെ കയറ്റി. കപ്പലിൽ വെച്ച് അദ്ദേഹം മൺചാക്ക് തുറന്നു. കൂട്ടുകാരുമൊത്ത് മണ്ണ് പരിശോധിച്ചു. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. ഇത്ര കുറച്ചു മണ്ണിൽ ഇത്രയേറെ ജീവികളോ? ആ കാട്ടുമണ്ണ് നിറയെ ജീവികളായിരുന്നു. ഉറുമ്പുകൾ, ചിതലുകൾ, വണ്ടുകൾ, തേളുകൾ, പുഴുക്കൾ, മണ്ണിരകൾ, ഒച്ചുകൾ. വെറും കണ്ണുകൾ കൊണ്ട് കാണാവുന്ന ജന്തുക്കൾ തന്നെ എത്രയധികം! ഈ മണ്ണിന് ജീവനുണ്ട്, അദ്ദേഹം അറിയാതെ പറഞ്ഞുപോയി. അപ്പോൾ അദ്ദേഹം കപ്പലിൽ വെച്ച് ഈ മൺചാക്ക്, മണ്ണ് നിറച്ച ചാക്ക് തുറന്നു കഴിഞ്ഞ് കൂട്ടുകാരൊക്കെ ഇത് പരിശോധിച്ചു. അപ്പോൾ എന്താ സംഭവിച്ചത്? ഈ കാട്ടുമണ്ണിൽ നിറച്ച് ജീവികളാണ്. ഉറുമ്പുകളും ചിതലുകളും വണ്ടുകളും അങ്ങനെ ഒരുപാട് ജീവികൾ. കണ്ണുകൊണ്ട് കാണാവുന്ന ജന്തുക്കൾ തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ജന്തുക്കൾ എത്രയായിരിക്കുമെന്ന് അദ്ദേഹം അങ്ങനെ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കൈവശം വലിയ ലെൻസുണ്ടായിരുന്നു. വസ്തുക്കളെ വലുതായി കാണിക്കുന്ന തരം ലെൻസ്. അതുപയോഗിച്ച് അദ്ദേഹവും കൂട്ടുകാരും മണ്ണിനെ കൂടുതൽ ശ്രദ്ധയോടെ പരിശോധിച്ചു. അപ്പോൾ വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ചെറിയ ജീവികളെയും അവർ കണ്ടു.
നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികൾ ഓരോന്നും അതിൻ്റെ മൺതരിയെ കെട്ടിപ്പിടിച്ചു കിടക്കുന്നു, ഇളകുന്നു, മൺതരികൾക്കിടയിലൂടെ പുളഞ്ഞു നീങ്ങുന്നു. ഡോക്ടർ ബീബും കൂട്ടുകാരും കൂടി അതീവ ശ്രദ്ധയോടെ അനേക ദിവസങ്ങൾ ആ മണ്ണിനെ പരിശോധിച്ചു കൊണ്ടിരുന്നു. ഓരോ ദിവസവും അവർ പുതിയ പുതിയ ജീവികളെ കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഓരോ നിമിഷവും അവർ അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരു ലെൻസ് അല്ലേ, ഒരു ലെൻസ് വെച്ച് അദ്ദേഹം നോക്കുകയാണ്. അപ്പോൾ അത് വസ്തുക്കൾ വലുതായി കാണിക്കുന്ന ലെൻസാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാം കൂടി മണ്ണ് ശരിക്കും കൂടുതൽ ശ്രദ്ധയോട് പരിശോധിച്ചപ്പോഴോ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരുപാട് ജീവികളെ അവർ കണ്ടു. കൊച്ചു കൊച്ചു ജീവികൾ ഓരോന്നും അതിൻ്റെ മൺതരിയെ ഓരോന്നും അതിൻ്റെ മൺതരിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. മൺതരികൾക്കിടയിലൂടെ പൊളിഞ്ഞു നീങ്ങുന്ന അങ്ങനെ ഇവരെല്ലാം ശ്രദ്ധയോടുകൂടി ആ മണ്ണിനെ പരിശോധിച്ചു കൊണ്ടിരുന്നു. ഓരോ ദിവസവും അവർ പുതിയ ജീവികളെ കണ്ടെത്തിക്കൊണ്ടിരുന്നു. വിശാലമായ ലോകത്തിൽ നിന്ന് കണ്ണു കണ്ണുകളെ മണ്ണിനുള്ളിലേക്ക് ചുരുക്കിയപ്പോൾ ഞങ്ങൾ ഒരു മായാലോകം തന്നെ കണ്ടു. മണ്ണിനടിയിലെ ലോകം, ഇരുട്ടിൻ്റെ ലോകം, ഇരുട്ടിൽ ഇര തേടുന്നവരുടെ ലോകം, ഇരുട്ടിൽ കൃഷി നടത്തുന്നവരുടെയും ലോകം. അവിടെ ഇലകൾ വിശാലങ്ങള വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്നു. കുമിളുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. മൺതരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേകൾ ഉണ്ടായിരിക്കുന്നു. അവിടെ ആരെയും അമ്പരപ്പിക്കുന്ന മിമിക്രി വീരന്മാർ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ ചെറിയ വണ്ടുകൾ വളഞ്ഞു ചുരുണ്ട് ചെറിയ വിത്തുകളുടെ രൂപത്തിലിരുന്ന് ശത്രുക്കളെ പറ്റിക്കുന്നു. വിത്തുകളുടെ പുറത്തെ ഡിസൈനുകൾ വരെ വണ്ടുകളുടെ പുറത്തുണ്ടാക്കിയിരിക്കുന്നു. ചെറിയ വിത്തുകളോ വണ്ടുകളുടെ രൂപത്തിലിരുന്ന് മിമിക്രി കാണിക്കുന്നു. അപ്പോൾ ഇവരിങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇവരെന്താണ് കാണുന്നത്? ഒരു വിശാലമായ ഒരു മായാലോകമാണല്ലേ, മണ്ണിനടിയിൽ ലോകം അവർ കാണുകയാണ്, ഇരുട്ടിലെ ഇര ഇര തേടുന്നവരുടെ ലോകം. അപ്പോൾ ഇതിനെ എന്തായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്? അതായത് നമ്മുടെ ഭൂമിയിലെ ജീവികളോടൊക്കെ ഇതിനെ ഇങ്ങനെ ഉപമിച്ചിരിക്കുകയാണ്. ഈ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ജീവികൾ അവയെ ഈ ഭൂമിയിലെ ജീവികളോടൊക്കെ ഉപമിച്ചു കൊണ്ടിരിക്കുന്നു. ശത്രുക്കളെ പറ്റിക്കുന്ന വണ്ടുകളും പിന്നെ വണ്ടുകളുടെ രൂപത്തിലിരുന്ന് മിമിക്രി കാണിക്കുന്ന ചെറിയ വിത്തുകളും എന്നൊക്കെ പറയുന്നു. തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ ആ അത്ഭുത ലോകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ ബീബ് പുറലോകത്തെപ്പറ്റി മറന്നുപോയി. താനും ചുരുങ്ങി ചുരുങ്ങി ചെറുതായി ചെറുതായി മണ്ണിനുള്ളിലെ മായാലോകത്തിലകപ്പെട്ടതുപോലെ അദ്ദേഹത്തിന് തോന്നി. പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തിലെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ഒരു ആലീസായതുപോലെ മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. മണ്ണും മനുഷ്യനും, professor S shivdas. അപ്പം അങ്ങനെ ആ ലേഖനം തീരുകയാണ്. അദ്ദേഹം ഇതൊക്കെ കണ്ട് അത്ഭുതപ്പെടുകയാണ്. ചുരുങ്ങി ചുരുങ്ങി ഒരു മായാ ലോകത്തിലെത്തിയതുപോലെ അദ്ദേഹത്തിന് തോന്നുകയാണ്. പണ്ടൊരു കഥയുണ്ടല്ലോ, ആലീസ് അത്ഭുത ലോകത്തിലെത്തിയ കഥ. അപ്പോൾ അതുപോലെ ആലീസ് ആയതുപോലെയാണ് ഡോക്ടർ ബീബിന് തോന്നിയത്. അപ്പോൾ ഈ ലേഖനം ഇവിടെ തീരുകയാണ്. ഇനി പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം.